Hi all, അസ്സലാമു അലൈക്കും. Welcome back to Shamlasworld. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് ഒരു ഡിഫറെൻറ്റ് വീഡിയോ ആയിട്ടാണ്. അപ്പോൾ നമ്മളെല്ലാവരും ദിവസം ഡെയിലി ലൈഫിൽ ഇഷ്ടം പോലെ പച്ചക്കറികൾ കഴിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ അധികം നമ്മൾ മാർക്കറ്റിൽ നിന്നാണ് പച്ചക്കറികൾ നേരെ പോയി വാങ്ങി കഴിക്കാറുള്ളത്. അപ്പോൾ നമ്മൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ ഈ പച്ചക്കറികളൊക്കെ എത്രത്തോളം വിഷാംശം അടങ്ങിയിട്ടുണ്ടെന്ന്? നമ്മൾ സാധാരണ കടയിൽ നിന്ന് വാങ്ങുന്ന പച്ചക്കറികൾ ഒരിക്കലും organic അല്ല. അതിലൊരുപാട് കെമിക്കൽസും കെമിക്കൽ ഫെർട്ടിലൈസേഴ്സും ഒക്കെ അടങ്ങിയ വിഷാംശങ്ങൾ അടങ്ങിയിട്ടുള്ളതാണ് നമ്മൾ സാധാരണ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന പച്ചക്കറികൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് organic പച്ചക്കറികൾ കിട്ടണമെന്നുണ്ടെങ്കിൽ ഒന്നെങ്കിൽ നമ്മൾ തന്നെ ഉണ്ടാക്കണം. അപ്പോൾ അതെല്ലാവർക്കും പോസിബിൾ ആയിട്ടുള്ള കാര്യമല്ല. അപ്പോൾ ഇന്ന് ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് കംപ്ലീറ്റ് organic ആയിട്ട് vegetables പച്ചക്കറികൾ ഉണ്ടാക്കുന്ന ഒരു ടീമിനെയാണ്. Pure box organic എന്നാണ് അവരുടെ പേര്. വയനാടാണ് അവരുടെ ഫാം ഉള്ളത്. അപ്പോൾ അവരുടെ ഫാമും കൃഷിയിടവും ഒക്കെ ഒന്ന് നമുക്കൊന്ന് കണ്ടിട്ട് വരാം. അപ്പോൾ organic vegetables കഴിക്കുക എന്നുള്ളത് ഒരു ഡിഫറെൻറ്റ് lifestyle ലാണ്. യാതൊരു വിധത്തിലുള്ള പെസ്റ്റിസൈഡ്സും കെമിക്കൽ ഫെർട്ടിലൈസേഴ്സും ഒന്നും അടങ്ങിയിട്ടില്ലാത്ത ഭക്ഷണം കഴിക്കുക എന്നുള്ള രീതിയാണത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് അത്രയും വിശ്വാസമുള്ള ആളുകളിൽ നിന്ന് ഇത് വാങ്ങി കഴിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ Pure Box Organic എന്ന organic ഫാം സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത് വയനാടുള്ള ഡോക്ടർ മുഹമ്മദ് റാസിഫാണ്. വയനാട് നൂൽപ്പുഴ health സെൻറ്ററിൽ ട്രൈബൽ മെഡിക്കൽ ഓഫീസറായിട്ട് ആണ് ഡോക്ടർ റാസിഫ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഈ പ്യുവർ ബോക്സ് ഓർഗാനിക്കിൻ്റെ ടീം ഒരു കൊട്ട നിറയെ പച്ചക്കറി നമുക്ക് review ചെയ്യാനായിട്ട് കൊണ്ടു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ആ കൊട്ടയിലുള്ള പച്ചക്കറികളൊക്കെ ഒന്ന് എന്തൊക്കെയാ നോക്കാം.
അപ്പോൾ അവരൊരു ദിവസം നമുക്ക് വീട്ടിലേക്ക് ഇതുപോലൊരു ബാസ്ക്കറ്റ് നിറച്ച് പച്ചക്കറി ഇങ്ങനെ കൊണ്ടു തന്നിട്ടുണ്ടായിരുന്നു. Pure Box Organic എന്ന് എഴുതിയിട്ട് കംപ്ലീറ്റ് കവർ ചെയ്തിട്ട് നല്ല പാക്കിങ്ങും കാര്യങ്ങളൊക്കെ ആണ്, നല്ല സേഫായിട്ടുള്ള പാക്കിങ്ങും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ ബാസ്ക്കറ്റ് കംപ്ലീറ്റ് ഇതുപോലെ ഒരു പ്ലാസ്റ്റിക് റാപ്പറിൽ കംപ്ലീറ്റ് കവർ ചെയ്തിട്ടാണ് ഉണ്ടായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത് നമ്മൾ അൺബോക്സ് ചെയ്തിട്ടുണ്ട്. ഒക്കെ നല്ല ഫ്രഷ് vegetables ആണ്. ഓരോന്നിൻ്റെ ഷേപ്സ് കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവും. അപ്പോൾ സാധാരണ നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന എല്ലാ vegetables ആയാലും ഭയങ്കര സൈസിലും അതുപോലെ തന്നെ എല്ലാം ഒരേ ഭംഗി, നല്ല ഭംഗിയായിരിക്കും കാണാൻ. പക്ഷെ organic എന്ന് പറയുമ്പോൾ നമുക്ക് അത്രയും ഇങ്ങനെ ആയിരിക്കും ഉണ്ടാവുക. അതാണ് ഇതിന് ഏറ്റവും വലിയൊരു തെളിവെന്ന് പറഞ്ഞാൽ തന്നെ ഓർഗാനിക്കും അതുപോലെ തന്നെ organic അല്ലാത്തതും തമ്മിലുള്ള വലിയ ഡിഫറൻസ് എന്ന് പറഞ്ഞാൽ ഇതാണ്. ഷേപ്സിലും രൂപത്തിലും ഒരേ രൂപത്തിലും നമുക്ക് കിട്ടില്ല. അപ്പോൾ അതാണ് അത്രയും ഫ്രഷ് ആയിട്ടുള്ള vegetables ആണെന്നുള്ളതിൻ്റെ ഏറ്റവും വലിയൊരു എവിഡൻസ് ആണിത്. കയ്പങ്ങ കണ്ടോ, ഇത് പല സൈസിലാണ് ഉണ്ടാവുക. ഇനി അതുപോലെ ഇതാ ക്യാപ്സിക്കം ആണ്, നല്ല ഫ്രഷ് ആയിട്ടുള്ള organic തക്കാളിയാണ് കേട്ടോ ഇത്. അതുപോലെ നല്ല ഫ്രഷ് ആയിട്ടുള്ള കോണ്, ഇത് വെണ്ടയ്ക്കയാണ്, അതുപോലെ ഇത് അമരപ്പയറാണ്, അതുപോലെ ഇത് ബീൻസ് ആണ്. അങ്ങനെ ഉപ്പേരിക്ക് പറ്റിയ ഒരുപാട് ടൈപ്പ് vegetables ഉണ്ട്. ഇനി ഇത് റാഡിഷ് ആണിത്. റാഡിഷ് അതുപോലെ ഇത് പയറാണ്. അതുപോലെ ഒരു വലിയ നല്ല പപ്പായ കൂടെ ഉണ്ടായിരുന്നു. ഇത് കുക്കുംബർ, പിന്നെ ബീട്രൂട്ട്, പൊട്ടറ്റോ, പൊട്ടറ്റോസ് ഒക്കെ നല്ലോണം ഉണ്ട് കേട്ടോ. ലാസ്റ്റായിട്ട് കാണിക്കുന്നത് പീനട്ട്സ് ആണ്, അത് നിലക്കടല. അതുപോലെ ഇതാ ചെറുപയർ, ചെറുപയർ എൻ്റെ ഫേവറേറ്റ് ആട്ടോ. പിന്നെ ഇതാ രാഗി, മുത്താറി എന്ന് ചിലരൊക്കെ പറയും. അപ്പം നമ്മൾ ആ organic vegetables നിന്ന് സാലഡ് ഉണ്ടാക്കാൻ പറ്റിയ vegetables വെച്ചിട്ട് ഒരു ചെറിയൊരു സാലഡ് ഉണ്ടാക്കാൻ പോവാണ്. അപ്പം അതിനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് പീനട്ട്സ്, അതിൽ നിന്ന് തൊലി കളഞ്ഞ് പീനട്ട്സ് വേവിച്ചതിന് ശേഷം വെച്ചതാണിത്. അതുപോലെ തന്നെ കുറച്ച് കോണുണ്ട്, പിന്നെ ഇതാ കുറച്ച് ടൊമാറ്റോ, പിന്നെ കുക്കുംബർ എടുത്തിട്ടുണ്ട്, പിന്നെ കുറച്ച് ക്യാപ്സിക്കം, പിന്നെ പയറ് മുളപ്പിച്ചതാണിത്, പിന്നെ ഇതാ കുറച്ച് റാഡിഷ്. അപ്പോൾ ഇതിലേക്ക് ഇനി ആദ്യം തന്നെ നമ്മൾ ചേർക്കാൻ പോകുന്നത് ഇതാ പീനട്ട്സ് ആണ്. പീനട്ട്സ് നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വേവിച്ച് വെച്ചത് പീനട്ട്സ് ആണിത്. പിന്നെ ടൊമാറ്റോ, പിന്നെ ഇതാ നമ്മൾ മുളപ്പിച്ച ചെറുപയറിടാണ്. ഇതൊക്കെ ഭയങ്കര പ്രോട്ടീൻ കണ്ടന്റ് ഉള്ളതാണ് കേട്ടോ ചെറുപയറൊക്കെ മുളപ്പിച്ചത്. പിന്നെ ഇതാ കുക്കുംബർ ഇതുപോലെ കട്ട് ചെയ്ത് വെച്ചത് കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. പിന്നെ ക്യാപ്സിക്കം അരിഞ്ഞത് ചേർക്കുന്നുണ്ട്. ഇതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിന് ചേർക്കാം, അളവും കാര്യങ്ങളൊന്നും പ്രത്യേകിച്ചില്ല. പിന്നെ റാഡിഷ് കുറച്ച് ചേർക്കുന്നുള്ളൂ, കാരണം എല്ലാവർക്കും അത് ഇഷ്ടമായിക്കോണമെന്നില്ല. ഇതുപോലെ പിഴിഞ്ഞ് ചേർക്കുന്നുണ്ട്. കുറച്ച് പെപ്പർ പൗഡർ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. പിന്നെ ഉപ്പ് നിർബന്ധമാണെന്നുള്ളവർക്ക് മാത്രം ഉപ്പ് ഇത്തിരി കുറഞ്ഞ് ചേർത്താൽ മതി. ഇനി ഇത് മിക്സ് ചെയ്യാണ്.
അപ്പോൾ ഇതിൽ മെയിൻ ഐറ്റം എന്ന് പറയുന്നത് ഇതിൽ പീനട്ട്സ് തന്നെയാണ് കേട്ടോ. പീനട്ട്സും പിന്നെ കുക്കുംബറുമാണ്. നമുക്ക് എന്തുകൊണ്ടും ഫ്രഷ് ആയിട്ട് കട്ട് ചെയ്തിട്ട് വിശ്വസിച്ച് കഴിക്കുക എന്നുള്ളതിൻ്റെ മെയിൻ കാരണം എന്ന് വെച്ചാൽ കംപ്ലീറ്റ് organic ആയിട്ടുള്ള vegetables ആണ്. Organic ആയതുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് നേരം വെള്ളത്തിലിട്ട് വെച്ച് അങ്ങനെയൊന്നും ചെയ്യേണ്ട കാര്യമില്ല. നേരെ തന്നെ കഴുകി കട്ട് ചെയ്ത് കഴിക്കാൻ പറ്റും. അപ്പോൾ ഇത് കഴിച്ച് നോക്കിയിട്ട് ഇതിൻ്റെ review കൂടെ ഞാൻ പറയാം. അപ്പോൾ ഞാൻ തന്നെ ഉണ്ടാക്കിയിട്ട് ഞാൻ തന്നെ ടേസ്റ്റ് ചെയ്യുമ്പോൾ ഒരു രസമില്ലല്ലോ. അപ്പോൾ ഞാൻ ഉപ്പൊക്കെ ആദ്യം തന്നെ ഇതിൻ്റെ ഒരു review പറയാൻ വേണ്ടിയിട്ട് കൊടുക്കുകയാണ്. അപ്പം ടേസ്റ്റ് ചെയ്തിട്ട് പറയൂ എങ്ങനെയുണ്ട് vegetables ഒക്കെ.
വളരെ നന്നായിട്ടുണ്ട്. നാച്ചുറൽ വെജിറ്റബിൾ ആയതുകൊണ്ട് പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്.
ഇനി ഞാൻ തന്നെ ഒന്ന് കഴിച്ചിട്ട് അഭിപ്രായം പറയാണ്. അതേപോലെ നല്ല ഫ്രഷ് ആയിട്ടുള്ള വെജിറ്റബിൾ തന്നെയാണ്. അപ്പം എല്ലാവരും ഇങ്ങനെയുള്ള സാലഡ്സ് ഒക്കെ വീട്ടിലുണ്ടാക്കി നോക്കുക vegetables വെച്ചിട്ട്. അപ്പോൾ ഒരു കൊട്ട നിറച്ച് പച്ചക്കറികൾ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഏകദേശം ഒരു വൺ വീക്കോളം ആ vegetables ഒക്കെ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതിൽ നമ്മൾ ഒരുപാട് ഐറ്റംസ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ തോരനായാലും ഉപ്പേരി ആയാലും പലത് വെച്ചിട്ടുണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ബീട്രൂട്ട് കൊണ്ട് ജ്യൂസ്, കോൺ വെച്ചിട്ട് സ്വീറ്റ് കോൺ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരുപാട് സാധനങ്ങൾ ഉണ്ടാക്കാനായിട്ട് ആ ബാസ്ക്കറ്റ് നിറച്ചുള്ള vegetables നമുക്കുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും Pure Box Organic എന്ന ടീമിനെ കുറിച്ചൊരു ഐഡിയ കിട്ടിയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞാൻ എൻ്റെ ഒരു പേഴ്സണൽ എക്സ്പീരിയൻസ് പറയണം, ഒരിക്കലെങ്കിലും നമ്മ ഒരിക്കലെങ്കിലും നമ്മളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം, എന്നാലേ നമുക്ക് ആ വ്യത്യാസം മനസ്സിലാവുള്ളൂ. നിങ്ങൾക്ക് വീഡിയോ കണ്ടപ്പോൾ തന്നെ കുറേയൊക്കെ മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇവരുടെ വർക്കിംഗ് എങ്ങനെയാണെന്ന് വെച്ചാൽ എല്ലാ ഫ്രൈഡേയും രാവിലെ ഫ്രഷ് vegetables എടുത്തിട്ട് അന്ന് രാത്രിയാണ് എല്ലാ വീടുകളിലും ഡെലിവറി ചെയ്യുന്നത്. അപ്പോൾ ഫാമിൽ നിന്നുള്ള ഫ്രഷ് ആയിട്ടുള്ള vegetables അന്ന് തന്നെയാണ് നിങ്ങളുടെ വീടുകളിൽ എത്തുന്നത്. അപ്പോൾ സാധാരണ നമ്മൾ വാങ്ങുന്ന vegetables എന്ന് പറഞ്ഞാൽ ആന്ധ്രയിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നൊക്കെ ദിവസങ്ങളോളം കെട്ടിക്കിടന്ന് മരുന്നുകൾ ഇഷ്ടംപോലെ മരുന്നുകളൊക്കെ അടിച്ചിട്ട് വരുന്ന vegetables ആണ്. അപ്പോൾ നമ്മുടെയൊക്കെ ആരോഗ്യത്തിന് എന്തുകൊണ്ടും നല്ലത് ഫ്രഷ് ആയിട്ടുള്ള organic vegetables തന്നെയാണ്. അപ്പോൾ ഈ ഓർഗാ നമ്മൾ ഇത് വാങ്ങാനായിട്ട് എവിടെയും പോകേണ്ടതില്ല, നമ്മുടെ വീടുകളിലേക്ക് എത്തിച്ചേരും. അപ്പോൾ ഇവരുടെ ഡെലിവറി ലൊക്കേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത് Sultan Bathery നിന്നാണ്. Sultan Bathery, പിന്നെ കൽപ്പറ്റ, അതുപോലെ Vythiri, കോഴിക്കോട് ടൗണ്, അതുപോലെ മലപ്പുറം ജില്ലയിലെ Tirurangadi, Tirur, Kottakkal ഈ പ്രദേശങ്ങൾ ഈ റൂട്ടിലൂടെയൊക്കെ ഡെലിവറി ചെയ്യുന്നതാണ്. പിന്നെ എറണാകുളം സിറ്റിയിലൊരു ഇരുപത് കിലോമീറ്ററിൻ്റെ സർക്കിളിലും ഡെലിവറി അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് ഓർഡർ ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഓർഡർ ചെയ്യാം. അപ്പോൾ ഇവർ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാൻ പറ്റും. കൂടാതെ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ അവർ ഇൻസ്റ്റഗ്രാം പേജിൻ്റെ ലിങ്കും അവരുടെ വെബ്സൈറ്റിൻ്റെ ലിങ്കും ഒക്കെ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും ആരോഗ്യത്തിന് വളരെ ഇമ്പോർട്ടൻ്റ് ഉള്ള ഒരു കാലത്തിലൂടെയാണ് നമ്മൾ ജീവിച്ചു പോണത്. അപ്പോൾ അതുകൊണ്ട് തന്നെ വിഷങ്ങളൊന്നും ഇല്ലാത്ത പച്ചക്കറികളും ഭക്ഷണങ്ങളൊക്കെ കഴിക്കുക എന്നുള്ളത് എന്തുകൊണ്ടും നല്ലതാണ്. അപ്പോൾ ഒരു ഡോക്ടറുടെ സംരംഭം ആയതുകൊണ്ട് തന്നെ നമുക്കൊക്കെ വിശ്വസിച്ച് വാങ്ങി കഴിക്കാവുന്നതാണ് എന്തുകൊണ്ടും.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് വിശ്വ- വിശ്വസിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എപ്പോഴും പറയുന്ന പോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. അപ്പോൾ ഇനി ഇതുപോലെ നല്ല വീഡിയോസും ഒക്കെ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരെക്കും thanks for watching, bye.